എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തെ ശ്രേയസ്കരമാക്കുന്നതാണ് ഉദാരതയും ദയാവായ്പും. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ പരസ്പര ബന്ധിതമാണ് അഭാവങ്ങൾ. Kindness is a fine bridge between you and all things എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചവും എല്ലാ ജീവജാലങ്ങളുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന പാലമാണത്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ദയാതൽപരരായി പ്രവർത്തിക്കണമെന്നാണ് നമ്മുടെ കർത്താവ് നമ്മളെക്കുറിച്ച് ഇച്ഛിക്കുന്നത്. Generosity is the flower of justice എന്നാണ് നഥാനിയൽ ഹാത്രോഫ് എഴുതുന്നത്. ഉദാരതയില്ലാത്ത നിയമങ്ങൾക്ക് എന്ത് ചന്തമാണുള്ളത്? കല്ലെറിയാൻ പിടിച്ചുകൊണ്ടുവന്നൊരു സ്ത്രീയോട് എത്ര ഉദാരതയോടും ദയാതൽപരതയോടുമാണ് ക്രിസ്തു സംസാരിക്കുന്നത്. നിയമകാർക്കശ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു കല്ലെറിയൽ കൊണ്ട് അവസാനിക്കേണ്ട ജീവിതം ദയാതൽപരതയും ഉദാരതയും കൊണ്ട് എത്ര മനോഹരമായിട്ടാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. എക്കാർട്ട് ടോളി എഴുതുന്നു, Generosity takes two forms, material and spiritual. Giving others your time, attention and kindness is equally generous. നമ്മുടെ സമയം, ഒരു നിമിഷത്തെ ശ്രദ്ധ, ദയാതൽപരത, ഇതൊക്കെ ഈ സമൂഹത്തിന് വേണം. അത് നമ്മിൽ നിന്ന് ഈ ലോകം പ്രതീക്ഷിക്കുന്ന ഉദാരത തന്നെയാണ്, ദയാവായ്പാണ്. ഒരു അറബ് പ്രൊവർബുണ്ട്, if you have much, give your wealth. If you have little, give your heart. ദയവും ഉദാരതയും പ്രകാശിപ്പിക്കേണ്ടതിന് സമ്പത്തൊരു മാനദണ്ഡമല്ല. സമ്പത്ത് ഉള്ളവൻ കൊടുക്കലുകൾ കൊണ്ട് അവൻ്റെ ജീവിതത്തെ മനോഹാരിതയുള്ളതാക്കി തീർക്കട്ടെ. സമ്പത്തില്ലാത്തവൻ ഹൃദയവിശാലത കൊണ്ടുകൂടി അവൻ്റെ ജീവിതത്തെ നന്മയുള്ളതാക്കി തീർക്കണം. ഒരു ചിന്ത ഇങ്ങനെയാണ്, Kindness is the seed, generosity is the water. Together they made a garden of humanity. മാനവികതയുടെ മനോഹര പൂന്തോപ്പുകൾ സൃഷ്ടിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് നമ്മൾ. നിശ്ചയമായും ദയയുടെ വിത്തിൽ ഉദാരതയുടെ ജലം തളിച്ച് മനോഹരമായൊരു പൂന്തോപ്പ് നമുക്ക് രൂപപ്പെടുത്താം. സദൃശവാക്യങ്ങൾ പതിനാറിൻ്റെ ഇരുപത്തിനാല്. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം.
ഞങ്ങളോട് ഓരോ നിമിഷവും ദയവും ഉദാരതയും കാണിക്കുന്നവനായ കർത്താവേ, അങ്ങയുടെ ഭാവം ഞങ്ങളിൽ നിലനിൽക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഈ പ്രപഞ്ചത്തോടും സമസൃഷ്ടികളോടും ദയാതൽപരായിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ദൈവസ്നേഹത്തിൻ്റെ നല്ല പൂന്തോപ്പുകൾ തീർക്കുന്നവരായി ഞങ്ങൾ മാറണമേ. ഞങ്ങൾ ഞങ്ങൾക്കായി പ്രതീക്ഷിക്കുന്നതെന്ത്, അത് ഈ ലോകത്തിന് വേണ്ടി ചെയ്യുവാനും അവിടുത്തെ ബലം ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. അതിന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.